രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ മലയാള സിനിമകളിൽ മികച്ച ഒരു ചിത്രമായിരുന്നു ആടുജീവിതം. രണ്ടായിരത്തി എട്ടിൽ ബെന്യാമിൻ എഴുതിയ അതേ പേരിലുള്ള നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ സിനിമ എത്തിയത്. ബ്ലസ്സിയുടെ സംവിധാനത്തിലെത്തിയ ആടുജീവിതം നജീബ് എന്ന യുവാവിന്റെ യഥാർത്ഥ ജീവിതമാണ് പറഞ്ഞത്. ഈ സിനിമയ്ക്കായി പൃഥ്വിരാജ് സുകുമാരൻ നടത്തിയ പ്രകടനം ഏറെ പ്രശംസ നേടിയിരുന്നു. ആടുജീവിതത്തിലെ അഭിനയത്തിന് ഇത്തവണത്തെ മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് പൃഥ്വിരാജ് സ്വന്തമാക്കുകയും ചെയ്തു. അതേസമയം ഇത്തവണത്തെ മികച്ച നടനുള്ള അവാർഡ് മമ്മൂട്ടിക്ക് ലഭിക്കാത്തതിൽ ചിലർ നിരാശ പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണ് നടൻ ഭീമൻ രഘു. ഫിൽമി ബീറ്റ് മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മമ്മൂക്ക അദ്ദേഹത്തിന്റെ സിനിമകളിൽ നന്നായി അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ പൃഥ്വിരാജ് ആടുജീവിതത്തിൽ ചെയ്തത് എത്ര മനോഹരമായാണ്. അയാളുടെ ജീവിതത്തിലെ ഓരോ മാറ്റങ്ങളും ഭംഗിയായി തന്നെ ചെയ്തു. അതിനായി എത്ര കിലോയാണ് കുറച്ചത്. അതൊക്കെയാണ് സ്വീകാര്യത കിട്ടാൻ കാരണമായത്. തന്റെ അഭിനയം മമ്മൂക്കയുടെ അത്ര വരില്ലെന്ന് പൃഥ്വിരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട്. താൻ മമ്മൂക്കയുടെ അഭിനയം കണ്ടാണ് പഠിച്ചതെന്നും പൃഥ്വി പറഞ്ഞിട്ടുണ്ട്. ഇനി മമ്മൂട്ടിയുടെ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ നോക്കിയാൽ എന്ത് കഥാപാത്രമാണ് അതിൽ മമ്മൂക്ക ചെയ്തത്. അത് വളരെ മനോഹരമായി മമ്മൂക്ക ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരെയും താരതമ്യപ്പെടുത്താൻ പറ്റില്ല. മമ്മൂക്ക അദ്ദേഹത്തിന്റെ സിനിമ വളരെ മനോഹരമായി ചെയ്തു. പൃഥ്വി ആണെങ്കിൽ അവന്റെ കഴിവിനെ കാണിച്ചിട്ടുണ്ട്. അവൻ അവന്റെ ബോഡി ലാംഗ്വേജിനെ പാടെ മാറ്റിയത് നമുക്ക് കാണാം. എത്രയോ നാളുകൾ കൊണ്ടാണ് അവനും ആ സംവിധായകനും അത് നേടിയെടുത്തത്. ആ കഥാപാത്രത്തിന് വേണ്ടി പൃഥ്വി അത്രയും ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്. പൃഥ്വിക്ക് അവാർഡ് കിട്ടിയതിൽ സന്തോഷമുണ്ട്, ഭീമൻ രഘു പറഞ്ഞു.